എൻ്റെ റൂമിലേക്ക് ഞാൻ മടങ്ങി വരുന്നത് ഈസ്റ്റർ മൺഡേയിലാണ്, ഈസ്റ്റർ കഴിഞ്ഞുള്ള തിങ്കളാഴ്ച. ആ സമയത്താണ് എനിക്ക് നാട്ടിൽ നിന്ന് ഒരു ടെലിഫോൺ വരുന്നത്, എൻ്റെ അമ്മ ഒരു ആക്സിഡൻറ്റിൽ പെട്ടു എന്ന്. അപ്പം എൻ്റെ ഫാദർ ഒരു 10-12 വർഷം മുമ്പ് മരിച്ചതാണ്. I am the only son of my parents. മാത്രവുമല്ല, ഓർഡിനേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷമേ നാട്ടിലുണ്ടായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ആകെ നാട്ടിൽ വരാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്ന് പറയുന്നത് അമ്മ കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് രാത്രി 2 മണി 3 മണി സമയത്ത്, അസമയത്ത് നമുക്ക് ടെലിഫോൺ കോൾ വരികയും വേഗം നാട്ടിലേക്ക് വരിക എന്ന് മുൻകൂടി അച്ഛന്മാർ പറയുകയും ചെയ്താൽ നമുക്ക് ഏകദേശം കാര്യങ്ങൾ കണക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. ഓടിയാൽ എത്തില്ലല്ലോ അവിടുന്ന് ഇവിടം വരെ എത്താൻ. ഏതാണ്ട് 10-22 മണിക്കൂർ യാത്ര ചെയ്ത് ഞാൻ നാട്ടിൽ വരുമ്പോൾ വളരെ ശോചനീയമായ സ്ഥിതിയാണ്. പെട്ടെന്ന് ബെറ്ററായ ഒരു ഹോസ്പിറ്റലിലേക്ക് മോൻ്റെ തന്നെ സിഗ്നേച്ചറോട് കൂടിയിട്ട് മാറ്റുന്നു. കാരണം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് പോലും മാറ്റാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു ആ ബോഡി, ആ വ്യക്തി എന്നുള്ളത് കൊണ്ട്. ഞാൻ അവിടെ ചെന്നു ഏതാണ്ട് ഒരു മാസക്കാലം കാത്തിരുന്ന്, ഒരു മാസക്കാലം ഇൻറ്റൻസീവ് കെയറിൻ്റെ മുമ്പിൽ കാത്തിരിക്കുന്നു. കുർബാന കഴിഞ്ഞ് ഏതാണ്ട് 3 മണിക്കൂർ സമയത്തോളം ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലിരിക്കുന്നു. എന്തെങ്കിലും ദൈവാനുഭവം എനിക്കുണ്ടായോ? എനിക്ക് യാതൊരു ദൈവാനുഭവം ഉണ്ടായില്ല. കുർബാനയുടെ സമയത്ത് പരിശുദ്ധമായ ദൈവത്തിൻ്റെ സാന്നിധ്യം പോലും എനിക്ക് അനുഭവപ്പെട്ടില്ല. എന്തിന്? ഒരു ഇമോഷണലായ ഒരു സാറ്റിസ്ഫാക്ഷൻ പോലും കുർബാനയുടെ സമയത്ത് ദൈവം എനിക്ക് തന്നില്ല. എന്നിട്ട് കാത്തിരുന്നു. ഏറ്റമൊടുക്കം ആള് മരിച്ചു. ഞാൻ മടക്കയാത്രയ്ക്ക് വേണ്ടി 6 ദിവസം കഴിഞ്ഞപ്പോൾ ഒരുങ്ങുകയാണ്. എന്നോട് പലരും ഇങ്ങനെ ചോദിച്ചു. ഞാൻ ചിലരോടെങ്കിലും ഈ കാര്യം ഷെയർ ചെയ്യാതിരുന്നു. കാരണം ഈശോയുടെ നാമത്തിൽ ജീവിച്ചിട്ട് കർത്താവിന് വേണ്ടി നിലകൊണ്ടിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വിരുന്നുമേശയിൽ ദൈവം എന്തുകൊണ്ടാണ് ഇത്തരം കയ്പുനീര് വിളമ്പിയത് എന്ന് ചോദിച്ചാൽ വ്യക്തമായ ആൻസർ പറയാൻ ഞാനൊരു പക്ഷേ വല്ലാതെ വെപ്രാളപ്പെടുമെന്നുള്ളത് കൊണ്ട് ചിലരെ ഞാനിത് അറിയിച്ചു പോലുമില്ല. മാത്രമല്ല, ഈശോയുടെ ഓരോ പ്രീച്ചറിനും അവരുടേതായ ഒരു വീക്ക് പോയിന്റ് ഉണ്ടായിരിക്കുമല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ കരുണയും സ്നേഹവുമല്ലാതെ ഞാൻ പ്രീച്ച് ചെയ്യാൻ ഒരിക്കലും മുതിർന്നിട്ടില്ല. എന്നിട്ടും ദിവസത്തിൽ 3 ആവർത്തി നല്ല മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മ നടുറോട്ടിൽ കിടന്ന് മരിക്കാൻ, അതും ഒരു പുരോഹിതന്റെ അമ്മ ആ വിധം മരിക്കാൻ ഇടവന്നു എന്നുള്ളത് സത്യത്തിൽ ഏതൊരു ലോജിക്ക് കൊണ്ടാണ്, ഏതൊരു വചനം കൊണ്ടാണ് ഞാനത് നേരിടേണ്ടത്? പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ബ്രേക്ക് ചെയ്യുന്ന നേരത്ത് അവൻ്റെ കൈകളിലാണ് നമ്മൾ.
നമ്മുടെ വീട്ടിൽ ഒരു ഗ്ലാസ് ഒരു കൊച്ച് ഉടച്ചു കളയുന്ന നേരത്ത് അത് അലക്ഷ്യമായിട്ടായിരിക്കാം ഉടച്ചു കളയുന്നത്. പക്ഷേ ഉടയവൻ നിങ്ങളെ ബ്രേക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അവൻ്റെ കൈകളിലാണ്. അത് മറക്കരുത്. ഈ വചനത്തെ ആവർത്തിച്ച് നിങ്ങൾ നോക്കണം. കാരണം എല്ലാ ദിവസവും കുർബാന അപ്പത്തിൻ്റെ മേൽ ഈ നാല് കാര്യങ്ങൾ ചെയ്യാൻ വിളിക്കപ്പെട്ടവരും വിധിക്കപ്പെട്ടവരുമാണ് നമ്മൾ. അപ്പോ നമ്മൾ ഈ ഗോതമ്പപ്പത്തെ ബ്രേക്ക് ചെയ്യുമ്പോൾ യാതൊരു ദാക്ഷിണ്യവും കാണിക്കുന്നില്ല എങ്കിൽ കർത്താവ് നമ്മുടെ മിശിഹ നമ്മളെ ബ്രേക്ക് ചെയ്യുന്ന നേരത്ത് നമ്മുടെ ഡിസ്പോസിഷൻ എന്തായിരിക്കണം? ഡിസ്പോസിഷൻ ഐസയ 53 ആയിരിക്കണം. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ മൗനം പാലിച്ചു. കുതറരുത്. സഹനം വരുന്ന നേരത്ത് വ്യാഖ്യാനങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വേദന നമ്മുടെ ജീവിതത്തിൽ വരുന്ന നേരത്ത് കുതറരുത്. കാരണം ആശീർവദിച്ചപ്പോ, അനുഗ്രഹങ്ങൾ കൊണ്ട് നിന്റെ ജീവിതത്തെ സമ്പന്നമാക്കിയപ്പോ നിനക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് അതേ കരം തന്നെ നിന്നെ മുറിക്കുന്ന നേരത്ത് നീ എന്തുകൊണ്ടാണ് കുതറുന്നത്? കുതറിയാൽ ഗോതമ്പപ്പത്തിന് ദിവ്യകാരുണ്യമായിട്ട് മാറാൻ കഴിയില്ല. കുതറിയാൽ നിന്നിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ മനുഷ്യർക്ക് കൊടുക്കാൻ കഴിയില്ല. ഈ കുർബാനയുടെ സമയത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ആത്മീയ ഒരു എക്സസൈസ് കൂടിയാണ് ജീവിതത്തിൽ നിങ്ങൾ മുറിക്കപ്പെട്ട അനുഭവങ്ങൾ ഈ വിഭജന ശുശ്രൂഷയുടെ സമയത്ത് അൾത്താരയിലേക്ക് നിങ്ങൾ കൊടുക്കണം. എവിടെയെങ്കിലും ഒക്കെയും നിങ്ങൾ മുറിക്കപ്പെട്ടിട്ടുണ്ട്. ചിലത് വളരെ രഹസ്യമാണ്. ഒരാൾ പറഞ്ഞൊരു കമന്റ് പോലുമാകാം, ഇങ്ങനെയാണല്ലോ ഞാൻ എന്നുള്ള ചിന്തയാകാം. ഇത്രമാത്രം നന്മ ചെയ്തിട്ടും ഒരു സൽപ്പേരിൻ്റെ ഒരു അംഗീകാരം എന്നെ തേടി വരുന്നില്ലല്ലോ എന്നുള്ളതാകാം. ഒരു രോഗം ഡയഗ്നോസ് ചെയ്യുന്നതാകാം. നമ്മളെപ്പോലും അംഗീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാകാം. സുഹൃതങ്ങളിൽ സമ്പന്നമല്ലാത്തൊരു ജീവിതമാണല്ലോ എൻ്റേതെന്നുള്ളൊരു വേദനയാകാം. ഏതാണ് നിങ്ങളുടെ ബ്രേക്കിംഗ് സ്റ്റേജ്? വിഭജന ശുശ്രൂഷയുടെ സമയത്ത് പുരോഹിതൻ ഗോതമ്പപ്പത്തെ മുറിക്കുന്നത് പോലെ നാം ആകുന്ന അപ്പത്തെയും അവൻ മുറിക്കുന്നുണ്ട്. എന്തിനാണ് അവൻ മുറിക്കുന്നത്? അവൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വിഭജിക്കപ്പെടാതെ നൽകുക സാധ്യമല്ല. അതിനാണ് അവൻ മുറിക്കുന്നത്. ദൈവമേ, എന്നെ മുറിക്കുന്നതിനായി കൂടി ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് നമ്മൾ പറയണം. കാരണം നമ്മൾ വളരെ ശ്രദ്ധയോടെയാണ് അവൻ നമ്മളെ മുറിക്കുന്നത്. ഒരു പൊടി പടലം പോലും മുറിക്കപ്പെടുന്ന ഗോതമ്പപ്പത്തിൽ നിന്ന് പാറി പറന്നു പോകാൻ ഒരു പുരോഹിതൻ അനുവദിക്കുന്നില്ല എങ്കിൽ നമ്മുടെ മിശിഹ നമ്മളാകുന്ന ഗോതമ്പപ്പത്തെ മുറിക്കുന്ന നേരത്ത് എന്തെങ്കിലും ഒന്ന് നഷ്ടമാകാൻ അവൻ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. വളരെ ശ്രദ്ധയോടെയാണ് അവനത് ചെയ്യുന്നത്. ഓ ഈശോയെ, എന്നെ മുറിക്കുന്ന നേരത്ത് കുതറാതെ നിലകൊള്ളാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ആ നിതാന്തമായ ഗോതമ്പപ്പത്തെ കൂടി സ്മരിച്ച് നമുക്ക് ഓർക്കാം, അവസാനിപ്പിക്കാം. നിതാന്തമായ ഗോതമ്പപ്പം ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നു, അപ്പത്തിന്റെ ഭവനത്തിൽ അത് പിറന്ന് ദൈവം ആ അപ്പത്തെ എടുത്തു. ആ ഗോതമ്പപ്പത്തെ ദൈവം എടുത്തു. എടുത്തിട്ട് ഒന്നോ രണ്ട് ദിവസമല്ല, നീണ്ട 30 വർഷക്കാലവും 32 വർഷക്കാലവും ഒട്ടേറെ ദാനങ്ങൾ കൊണ്ട് ആ ഗോതമ്പപ്പത്തെ സമ്പന്നമാക്കി. ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരാൻ പരസ്യകാല ജീവിതത്തിൽ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും അകമ്പടിയോടുകൂടി ശുശ്രൂഷ ചെയ്യാൻ ആ ഗോതമ്പപ്പത്തെ ദൈവം അനുവദിച്ചു. എന്നാൽ നിർണായകമായ സമയത്ത് അപ്പാ പിതാവ് ആ ഗോതമ്പപ്പത്തെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മുറിച്ചു. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്ന അവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ ആ ഗോതമ്പപ്പം ശാന്തമായി നിന്നതുകൊണ്ട് അനേകർക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന ഗോതമ്പപ്പമായി അത് മാറി. അത് നമ്മുടെ മിശിഹ അല്ലാതെ മറ്റാരാണ്? ഓ ഈശോയെ, എന്നെ എടുക്കുമ്പോഴും എന്നെ ഉയർത്തുമ്പോഴും എന്നെ വാഴ്ത്തുമ്പോഴും എന്നെ മുറിക്കുമ്പോഴും എന്നെ നൽകുമ്പോഴും അങ്ങയുടെ കൈകളിൽ എന്നെ തന്നെ സമ്പൂർണ്ണമായി കൈയാളിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന പ്രാർത്ഥനയോടെ.